മഞ്ഞ അതുപോലെ പിങ്ക്, ഈ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട 35 വയസ്സിനും 60 വയസ്സിനും പ്രായമുള്ള ഒരു സ്ത്രീയാണെങ്കിൽ, അതൊരു വീട്ടിൽ അങ്ങനത്തെ ഒരു 5 പേരുണ്ടെങ്കിൽ 5 പേർക്ക് അപേക്ഷിക്കാം, ഒരാൾക്കല്ല.
പിങ്ക് റേഷൻ കാർഡ്. എണ്ണക്കണക്കില്ല.
ആ എണ്ണക്കണക്കില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലർ വിചാരിക്കും ഒരാൾക്കായിരിക്കും റേഷൻ കാർഡ്, അങ്ങനെയല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. പീസ് റേഡിയോ ജനക്ഷേമ പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 20 വർഷത്തിലധികമായി വളാഞ്ചേരിയിൽ അക്ഷയ നടത്തി വരുന്ന അബ്ദുൽ ജലീൽ സാഹിബാണ് നമ്മോടൊപ്പം ഇന്നുള്ളത്. സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം നമുക്കിന്ന് വിശദീകരിച്ചു തരുന്നു. സ്വാഗതം പീസ് റേഡിയോ ജനക്ഷേമ പരിപാടിയിലേക്ക്. ശരിക്കും എന്താണ് സ്ത്രീ സുരക്ഷാ പദ്ധതി
നമ്മൾ ഇപ്പോൾ ഈ ഡിസംബറിൽ നമ്മളെ സംസ്ഥാന ഗവൺമെൻറ് പ്രഖ്യാപിച്ച ഒരു പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ ഗുണഭോക്താവ് എന്ന് പറയുന്നത് 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള പ്രായമുള്ള സ്ത്രീകളാണ്. അപ്പോൾ അവർക്ക് ലഭിക്കുന്ന ഒരു മാസ ആനുകൂല്യമാണ് 1000 രൂപ വെച്ചുള്ള പെൻഷൻ സ്കീം പോലെ കിട്ടുന്ന ഒരു പദ്ധതിയാണ് ഈ സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന് പറയുന്നത്.
സംവിധാനം? ഈ പദ്ധതി ആരംഭിക്കുന്ന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്?
അതായത് നമ്മൾ ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട നമ്മൾ പറഞ്ഞ പോലെ തന്നെ സ്ത്രീ സുരക്ഷാ പദ്ധതിയിൽ ഈ BPL കാർഡുകൾ, BPL എന്ന് പറയാൻ വയ്യ, ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ മഞ്ഞ പിങ്ക് കളറിലുള്ള റേഷൻ കാർഡ്, 4 കളറിലുള്ള റേഷൻ കാർഡ് വരിക, വെള്ള, നീല, മഞ്ഞ, പിങ്ക്.
റേഷൻ കാർഡുകൾ.
അതിൽ മഞ്ഞ പിങ്ക് ആണ് ഈ ഏറ്റവും കൂടുതൽ ദരിദ്ര ലെവലിൽ വരുന്ന താഴെയുള്ള ആളുകളുടെ കാർഡ്. ഈ രണ്ട് കാർഡിൽ ഉൾപ്പെടുന്ന 35 വയസ്സിൻ്റെയും 60 വയസ്സിൻ്റെയും ഇടയിലുള്ള സ്ത്രീകൾക്ക് ഒരു സഹായം, ഒരു കൈത്താങ് എന്നുള്ള ഒരു ഇതിലാണ് ഈ പദ്ധതി വന്നത്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാം, ഈ പദ്ധതിയുടെ ആനുകൂല്യം നേടാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ നമുക്ക് പറയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള പെൻഷൻ ഉണ്ട്. നിലവിലൊരു പെൻഷൻ നമ്മളെ നാട്ടിലുണ്ട്. ഈ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വാർദ്ധക്യ പെൻഷൻ എന്ന് പറഞ്ഞിട്ട് 60 വയസ്സ് പ്രായം കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യാം, പ്രത്യേകിച്ച് ഒരു 1000 രൂപ സ്ക്വയർ ഫീറ്റ് താഴെ വീടുള്ള ഈ സ്വന്തമായി വാഹനങ്ങളൊന്നുമില്ലാത്ത, 4 ചക്ര വാഹനങ്ങൾ, കാറ് പോലത്തെ വാഹനങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പെൻഷൻ അപേക്ഷിക്കാൻ പറ്റും. ആ റേഷൻ കാർഡിൻ്റെ വരുമാനം 1 ലക്ഷത്തിന് താഴെ ആയിരിക്കണം. റേഷൻ കാർഡിലെ കുടുംബാംഗങ്ങൾക്ക് ഇങ്ങനെ വാഹനങ്ങളൊന്നും പാടില്ല, അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അതിലുള്ള ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാം, പഞ്ചായത്തിൽ വാർദ്ധക്യ പെൻഷൻ അപേക്ഷിക്കാം. 60 വയസ്സ് കഴിഞ്ഞാൽ അപേക്ഷിക്കാം. അങ്ങനെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു മാസം ഒരു സംഖ്യ, ഇപ്പോൾ 2000 രൂപയ്ക്ക് ഉയർത്തിയിട്ടുണ്ട് മാസം, അത് 2000 രൂപയ്ക്കുണ്ട്.
അതെ, 1600 ആയിരുന്നു, 2000 ഉയർത്തി.
ആ പെൻഷൻ നിലവിലുണ്ട്. അത് 60 വയസ്സ് കഴിഞ്ഞാൽ അവിടെ നിന്ന് അവരുടെ മരണം വരെയാണ് ആ പെൻഷൻ കിട്ടുക. അത് കൂടാതെ വരുന്ന, അത് 60 വയസ്സ് കഴിഞ്ഞാലാണ് ഉണ്ടാവുക. ഇതത് കൂടാതെ വരുന്ന പെൻഷനാണ് ഈ 35 വയസ്സിൻ്റെ 60 വയസ്സിൻ്റെ ഇടയിൽ ഈ പറഞ്ഞ രണ്ട് റേഷൻ കാർഡ് ഉൾപ്പെട്ടവർക്ക് മാത്രം. ആദ്യം പറഞ്ഞത് അങ്ങനെയല്ല. ആദ്യം പറഞ്ഞത് നമ്മുടെ എല്ലാ റേഷൻ കാർഡിലും ഉള്ളവർക്കും ബാധകമാണ്. പക്ഷേ ഈ വീടും അവരെ വരുമാനവും കാര്യങ്ങളൊക്കെയാണ് നോക്കിയിരുന്നത്.
ഓക്കെ,
ഇത് റേഷൻ കാർഡ് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രണ്ട് റേഷൻ കാർഡിൽ ഉൾപ്പെട്ട 30-ൻ്റെയും 60-ൻ്റെയും ഇടയിൽ പ്രായമുള്ള ആളുകൾക്ക്, 35-ൻ്റെയും 60-ൻ്റെ ഇടയിൽ പ്രായമുള്ളവർക്ക് പറ്റുള്ളൂ.
35-ൻ്റെ ഇടയ്ക്കില്ല.
പിന്നെ അവർക്ക് വേറെ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അർഹതയില്ല.
മീൻസ് ഈ ഭിന്നശേഷി പെൻഷൻ, അങ്ങനത്തെ വിധവാ പെൻഷൻ.
ഭിന്നശേഷി പെൻഷനോ അതല്ലെങ്കിൽ വിധവാ പെൻഷന് ചിലവർക്കുണ്ടാവും, അതല്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്ന ആളുകളുണ്ടാവും.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഗവൺമെൻറ് ജോലിയുള്ളവർ, സ്ഥിരമായിട്ട് ഈ ഡെയിലി വേജസൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കോൺട്രാക്ട് ബേസിൽ പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ അത്രക്കാർക്ക് ഇതിന് അർഹതയില്ല.
അപേക്ഷിക്കാൻ അർഹതല്ല.
ഇല്ല.
ഓക്കെ.
അല്ലാത്ത ആളുകൾക്ക് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ പറ്റും. പിന്നെ അതിന് വരുമാനം നോക്കുന്നില്ല. കാരണം വരുമാനം ഇല്ലാത്തവരാണ് ഈ രണ്ട് കാർഡിലുണ്ടാവുക, മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലുണ്ടാവുക.
ഓ, ഓക്കെ
അപ്പോൾ വീണ്ടും വരുമാനം പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. അവർ ആധാർ കാർഡ് വെച്ച് അടിച്ചാൽ നോക്കിയാൽ തന്നെ അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ പിന്നെ ആധാർ കാർഡും ഇതൊക്കെ വെച്ച് നമുക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റും. നമുക്ക് പറയാം, നമുക്ക് വളരെ ഡീറ്റെയിൽഡായിട്ട് അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റും.
ഓക്കെ. ആ, അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറ്റേ സാധാ പെൻഷനിൽ വീടിന് ഒരു ഇത് പറഞ്ഞു, ഇത്ര സ്ക്വയർ ഫീറ്റ് പറഞ്ഞു, അതുപോലെ അങ്ങനത്തെ ഒരു നിബന്ധന ഇതിലുണ്ടോ?
ഓക്കെ. ഇതിലതാണ്, ഇതിലങ്ങനെ അവർ താമസിക്കുന്ന വീടിൻ്റെ വലുപ്പമോ അതല്ലെങ്കിൽ അവരെ വാഹനമോ ഒന്നും പ്രശ്നമില്ല.
വണ്ടിയുടെ
അവർ ഈ റേഷൻ കാർഡിൽ ഉൾപ്പെടുക എന്നുള്ളതാണ്. പക്ഷേ ഈ റേഷൻ കാർഡ് കിട്ടുന്നവർക്കൊരു മാനദണ്ഡമുണ്ട്.
ആ
ഈ മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഒരാൾക്ക് കിട്ടണമെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ സംഗതികളൊന്നും ഇല്ലാത്തവരെ അന്വേഷിച്ചിട്ട് കൊടുത്താണ്, ആൾറെഡി അന്വേഷിച്ചിട്ട് കൊടുത്ത കാർഡാണ്.
യെസ് മാത്രം ഉൾപ്പെടുത്തും. ഓ, പിന്നെ അങ്ങനെ വരാൻ സാധ്യതയില്ല, കുറവാണ്.
അപ്പോൾ അതിൻ്റെ സാധ്യത വളരെ കുറവാണ്, വളരെ കുറവാണ്. അങ്ങനെ ഉണ്ടാവാൻ സാധ്യത കുറവല്ല. അപ്പോൾ അവർക്ക്
അപ്പം അത് മാനദണ്ഡം വെക്കേണ്ട ആവശ്യം സ്വാഭാവികമായിട്ട് വരുന്നില്ല.
നിലവിൽ അതില്ല. ആ റേഷൻ കാർഡിൽ അംഗമായാൽ മതി, ഈ വയസ്സും കറക്റ്റായാൽ മതി.
ഓക്കെ, ശരി. ഓക്കെ, ഇതിൽ ഉൾപ്പെടുന്ന പ്രധാന സേവനങ്ങൾ വേറെ എന്തൊക്കെയാണ്? ഈ പെൻഷൻ അല്ലാത്ത വേറെ എന്തൊക്കെ സംവിധാനങ്ങൾ വരുന്നുണ്ടോ ഇതിൽ?
പെൻഷനല്ലാതെ നമുക്ക് ഇവർക്ക് വരുന്നത് ഈ സ്കീമിലല്ല. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് നിലവിലെ എന്താ പറയുക, ഈ സ്ത്രീ സുരക്ഷ പെൻഷൻ കൂടാതെ മുന്നേ ഇപ്പോൾ നമ്മൾ 6 വയസ്സിൻ്റെ പെൻഷൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ വിധവ പെൻഷൻ പറഞ്ഞു. അതുപോലെ നിലവിൽ വേറെ നമുക്ക് ഈ തൊഴിലാളി ക്ഷേമം, നമ്മൾ എന്താണ് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ, കർഷകർ, ഇപ്പം നിലവിൽ ഒരുപാട് കർഷകരൊക്കെ ആയിട്ട് ജോലി ചെയ്തൊക്കെയാണെങ്കിൽ നമുക്ക് കർഷക പെൻഷൻ അപേക്ഷിക്കാം 6 വയസ്സ് കഴിഞ്ഞാൽ.
അതെ,
മാതിരി ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ മേഖലയുള്ളവർക്കാണെങ്കിൽ അതിനെക്കുറിച്ച് ഇതാക്കാൻ പറ്റും. അങ്ങനെ അതൊക്കെ പെൻഷൻ്റെ പരിധിയിൽ പെടണം. ഇതൊന്നും ഈ പെൻഷനിലൊന്നും പെടാത്ത, ഇപ്പോൾ തയ്യൽ തൊഴിലാളി, വീട്ടു ജോലിക്ക് പോകുന്ന, അങ്ങനെ പലതരം പെൻഷൻ സ്കീമുകളുണ്ട്. നമുക്കൊരു ഒരു ജോലിയിലൊരു മേഖല ഉണ്ടാവുമല്ലോ. ആ മേഖല നമ്മൾ 6 വയസ്സ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആ മേഖലയിലൊരു പെൻഷൻ സ്കീം നിലവിൽ സർക്കാരിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കുണ്ട്. ഈ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഒരുപാട് ഇതുണ്ട്, വീട്ടു തൊഴിലാളികൾ, അങ്ങനെ അവർ ആദ്യം ചെറിയ ഒരു വിധം അടച്ചിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ടോ.
ഒരു വിഹിതം മുൻകൂട്ടി അടയ്ക്കണം അവർ, അല്ലേ? ജോലിയുടെ ഭാഗമാകുമ്പോൾ അടച്ചിട്ടുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുത്താൽ ഇത് കിട്ടും,
ഇനി ഇതിലൊന്നും ഉൾപ്പെടാത്ത ആളുകളാണ് നമ്മൾ ഈ 60 വയസ്സ് കഴിഞ്ഞവർക്ക്, അതായത് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്ത് നൽകുന്ന ഈ വാർദ്ധക്യ പെൻഷൻ വരുന്നത്, അതിൽ ഉൾപ്പെടാത്തവർക്കുള്ളതാണ്.
വാർദ്ധക്യ പെൻഷൻ.
ഓക്കെ,
ഒരാൾക്കൊരു പെൻഷനെ കിട്ടും, ഏതെങ്കിലും ഒന്ന്, അതല്ലേ കണക്ക്?
ഒരാൾക്കൊരു പെൻഷനാണ് അത് നിലവിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൻഷനുള്ളൂ. ഇപ്പോൾ രണ്ട് ഇതുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരാൾക്ക് കർഷക തൊഴിലാളി പെൻഷനും നമ്മളെ വിധവാ പെൻഷനും അപേക്ഷ ആളുകളൊക്കെ ആണെങ്കിൽ ഒരു പെൻഷൻ്റെ എമൗണ്ട് അവർക്ക് കിട്ടുള്ളൂ.
ഏതാണോ വലുത് അത് വാങ്ങാം.
രണ്ടിലും അവരും അംഗങ്ങളായിരിക്കും, രണ്ട് പെൻഷൻ സ്കീമിൽ അവരുണ്ടാവും.
യെസ്,
പക്ഷേ അവർക്ക് എമൗണ്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ 2000 രൂപേന് 1000 1000 രണ്ട് ഇതിൽ നിന്നും കൂടെ 1000 രൂപയായിട്ട് 2000 പേർക്ക് എമൗണ്ട് അതേ കിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ രണ്ടിനെയും ഉൾപ്പെടുത്തുകയും ചെയ്യും, ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് സംഖ്യയാക്കി മാറ്റും.
ഒരു എമൗണ്ട് ഒരു പെൻഷനേ കിട്ടുള്ളൂ.
രണ്ടും കൂടെ വാങ്ങാനുള്ള ഓപ്ഷൻ. അങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ രണ്ടും അറിയാണ്ട് മേടിച്ചു കഴിഞ്ഞാൽ
അത് ഇപ്പോഴത്തെ നിയമപ്രകാരം, നമ്മൾ നിലവിലെ നിയമപ്രകാരം അങ്ങനെ അനർഹരായി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചടക്കണം, അതിൻ്റെ പലിശ സഹിതം തിരിച്ചടക്കണം എന്നാണ് നിയമം.
പിടിക്കും, സാധ്യതയുണ്ട്.
പിടിക്കാം, പിന്നെ സാധ്യതയുണ്ട് പിടിക്കാം. അങ്ങനെ ഇപ്പം ഇനി അങ്ങനെ രണ്ട് പെൻഷൻ വാങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം എന്താ പറയുക, ഇപ്പം ആധാർ ബേസ്ഡായി.
ഓൺലൈൻ ആയപ്പോൾ അല്ലേ? യെസ്, ഓൺലൈൻ ബേസ്ഡ് ആയപ്പോൾ
ആദ്യമൊക്കെ നമുക്ക് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ വളരെ കുറവല്ലേ. ഇപ്പോൾ ആധാർ ബേസ്ഡ് എല്ലാ വർഷവും ഈ പെൻഷൻ, ഏത് പെൻഷനുള്ള ആളുകളും എല്ലാ വർഷവും മസ്റ്ററിങ് ചെയ്യണം.
മസ്റ്ററിങ് അല്ലേ? ഓക്കെ,
മസ്റ്ററിങ് എന്ന് പറഞ്ഞപ്പോൾ എന്താ, അവർ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ വന്നിട്ടോ അല്ലെങ്കിൽ അവരെ വീട്ടിൽ പോയിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കിടപ്പിലായ രോഗികൾക്ക് വരെ അവിടെ വീട്ടിൽ പോയി ചെയ്യുന്നുണ്ട്. അത് ഇത്രേ ഉള്ളൂ. അവർ ഒരു വർഷമായിട്ട് അവർ അടുത്ത വർഷത്തേക്ക് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് തെളിയിക്കാനുള്ള രേഖയാണ്.
യെസ്,
അപ്പോൾ ആധാർ ബേസ്ഡ് ആയതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഡ്യൂപ്ലിക്കേഷനൊക്കെ സാധ്യത വളരെ കുറവാണ്.
കുറവാണ്.
ഇപ്പോൾ എല്ലാ മേഖലയും ആധാർ ബേസ്ഡാണല്ലോ. ഈ സ്കോളർഷിപ്പുകൾ, ഇപ്പോൾ കുട്ടികൾ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന സ്കോളർഷിപ്പ് എല്ലാം ആധാർ ബേസ്ഡായി മാറി. ഈ ഡ്യൂപ്ലിക്കേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്
ഓക്കെ, ഇതിലേക്ക് അപേക്ഷ കൊടുക്കേണ്ടത് എങ്ങനെയാണ്?
നമുക്ക് ഈ അർഹതയുള്ള ആളുകൾക്ക് ഇത് 100% ഓൺലൈനാണ്.
ഓക്കെ,
അതായത് ഈ ആളുകൾ വേറെ കാര്യമായിട്ട് എവിടെയും പോകണ്ടല്ലോ, അവർക്ക് അക്ഷയ കേന്ദ്രത്തിൽ മാത്രം അവർ ഇപ്പോൾ ഒരു അർഹതയുള്ള ഒരാൾ, അതായത് നമ്മൾ ശ്രോതാക്കളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ അവർ മഞ്ഞ അതുപോലെ പിങ്ക് ഈ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട 35 വയസ്സിനും 60 വയസ്സിനും പ്രായമുള്ള ഒരു സ്ത്രീയാണെങ്കിൽ അതൊരു വീട്ടിൽ അങ്ങനത്തെ ഒരു 5 പേരുണ്ടെങ്കിൽ 5 പേർക്ക് അപേക്ഷിക്കാം, ഒരാൾക്കല്ല.
പിങ്ക് റേഷൻ കാർഡ്. ഓ, എണ്ണക്കണക്കില്ല.
ആ എണ്ണ കണക്കില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലർ വിചാരിക്കും ഒരാൾക്കായിരിക്കും റേഷൻ കാർഡ്, അങ്ങനെയല്ല. ഒരു റേഷൻ കാർഡിലും 5 പേര് അങ്ങനെ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ 5 പേർക്കും നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലെത്തും.
ഒരു മാസം 5000 വീട്ടിലെത്തും.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ അപേക്ഷിക്കാം. അപ്പോൾ അവർ കരുതേണ്ട ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് ഒന്ന് അവരുടെ ഈ റേഷൻ കാർഡാണ്, പിന്നെ അവരുടെ ആധാർ കാർഡ്, ഒരു ഫോട്ടോ, പിന്നെ അവരുടെ വയസ്സ് തെളിയിക്കാനുള്ളൊരു രേഖ എന്നുള്ളതാണ്.
ഓക്കെ,
അത് വളരെ ഇമ്പോർട്ടൻ്റ്. ഈ 35 വയസ്സ് തെളിയിക്കാനുള്ള രേഖ എന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് ബർത്ത് സർട്ടിഫിക്കറ്റാണ് അതിൻ്റെ പ്രൈമറി ഡോക്യുമെൻ്റായിട്ട് പറയുന്നത്. ഇപ്പോൾ ഉണ്ടാവാം ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ സ്കൂൾ സർട്ടിഫിക്കറ്റ് കൊടുക്കാം അവർക്ക്.
ഓക്കെ,
സ്കൂൾ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ പാസ്പോർട്ടോ ഒക്കെ രേഖയായിട്ട് കൊടുക്കാം. ഇതൊന്നുമില്ലാത്ത ആളുകൾ അങ്ങനെ ഉണ്ടാവാം, അങ്ങനെയുണ്ട് കുറച്ച് പേര്, ഒരു ഡോക്യുമെൻറ്റും ഇല്ലാത്ത ആളുകൾ. അവർക്ക് എന്ത് ചെയ്യാം, അതിന് പ്രത്യേക ഫോർമാറ്റ് സർക്കാർ ഇറക്കിയിട്ടുണ്ട്. ആ ഫോർമാറ്റിൽ ഒരു ഗവൺമെൻറ് ഡോക്ടറെ സാക്ഷ്യപ്പെടുത്തിയാൽ മതി. ഇവർക്ക് 35 വയസ്സായി എന്ന് പറഞ്ഞിട്ട് സാക്ഷ്യപ്പെടുത്തിയിട്ട് അവർ സീൽ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ആണോ.
അത് വെച്ചും കൊടുക്കാം.
അപ്പോൾ വളരെ ലളിതമാണ്. ആ വയസ്സ് തെളിയിക്കാനുള്ള certificate, Aadhaar card, ration card, photo.
Bank passbook,
Sorry, bank pass വേഗം വിട്ടുപോയതാണ്. പേയ്മെൻറ്റ് വരാനുള്ള അക്കൗണ്ട് വേണം തീർച്ചയായിട്ടും.
ബാങ്കിൻ്റെ അക്കൗണ്ട് വരണമല്ലോ.
അതിൽ ക്യാഷ് ഇതാണ്, ഡയറക്റ്റ് ഡെബിറ്റാണ്. അപ്പോൾ അതുകൊണ്ട് അതും ഇത്രയും രേഖകളുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വരിക, അപേക്ഷ സമർപ്പിക്കുക, പിന്നെ ഒന്നും ചെയ്യാനില്ല.
ബാക്കി എന്തെങ്കിലും എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റി അവർ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നാണ് അവരുണ്ടാവുക. ഓക്കെ.
ഓക്കെ. അപ്പോൾ അത് നിലവിൽ സാധനം വന്നിട്ടില്ല, അപേക്ഷ ക്ഷണിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ,
അപേക്ഷ ക്ഷണിച്ചു തുടങ്ങിയിട്ടുള്ളൂ, പെൻഷൻ സ്കീം ആയിട്ടില്ല, സ്കീം നിലവിൽ വന്നിട്ടില്ല.
നിലവിൽ വന്നിട്ടില്ല. എന്നേക്ക് വരുമെന്നെന്തെങ്കിലും സൂചനകൾ
അത് ഇപ്പോൾ നമുക്ക് ഇതിന് എന്താ വെച്ചാൽ ഈ സ്കീമിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഇതിനൊരു പ്രത്യേക ഡേറ്റ് ഒന്നുമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം ഒരു മാർച്ച് ഏപ്രിൽ 1 ആയിരിക്കും അതിൻ്റെ സ്കീമിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ഇത് വരിക, പേയ്മെൻറ്റ് വരിക. കാരണം അടുത്ത സാമ്പത്തിക വർഷം വരാൻ പോണ ഏപ്രിലാണല്ലോ. പക്ഷെ നമുക്ക് ഇപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രത്യേക സമയപരിധിയൊന്നുമില്ല, അപേക്ഷിക്കാൻ ലാസ്റ്റ് ഡേറ്റ് ഒന്നുമില്ല.
ഇല്ല.
കാരണം എന്ന് വെച്ചാൽ ഓരോ മാസവും 35 വയസ്സാവുന്ന ആളുകൾ വരുമല്ലോ തീർച്ചയായിട്ടും.
ഓ, പുതുക്കിക്കൊണ്ടേയിരിക്കുക.
ഇത് സ്ഥിരം നമ്മളിപ്പോൾ 60 വയസ്സ് പോലെ തന്നെയാണ് ഇതും 30 വയസ്സ്. അതും എല്ലാ മാസങ്ങളിലും ഈ സ്ത്രീകൾ കയറി വരും, 35 വയസ്സായ സ്ത്രീകൾ വരും.
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ പ്രത്യേക സമയപരിധിയില്ല. ആ പ്രായമാകുമ്പോൾ അവർക്ക് അപേക്ഷിക്കാം എന്നുള്ള ആ രീതിയിലാണ് ഈ സ്കീം ഇപ്പോൾ വന്നിട്ടുള്ളത്.
അപേക്ഷ കൊടുക്കാം. ഓക്കെ.
ഓക്കെ.
ഇത് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കാനിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
ഇത് ഒന്ന് എന്താ വെച്ചാൽ നമുക്ക് ഇതിൽ രണ്ട് ഇതിൽ പറയാം. എന്ന് വെച്ചാൽ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ കേന്ദ്ര ഗവൺമെൻറ് ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയല്ലോ. അത് തൊഴിലുറപ്പ് ഒഴിവാക്കിയല്ലോ ഇപ്പോൾ. ഇപ്പോഴത്തെ ബില്ല് പ്രകാരം തൊഴിലുറപ്പ് ഇല്ലല്ലോ ഇപ്പോൾ.
കൈവച്ചതിൽ അതെ
അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കുടുംബങ്ങൾക്ക് ഈ ഒരു 1000 രൂപ ചെറിയ സംഖ്യയാണെങ്കിലും 1000 രൂപ കിട്ടുമ്പോൾ അതൊരു കൈത്താങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് എന്തായാലും സ്വാഭാവികമായിട്ടും ഒരു ചെറിയൊരു വരുമാനം വീട്ടിലേക്ക് വരും എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു സാമൂഹിക മാറ്റങ്ങൾ ഉണ്ടാവാം എന്നുള്ളതാണ് നമ്മളെ ഒരു വിലയിരുത്തൽ.
പ്രതീക്ഷിക്കുന്നത്. ഓക്കെ.
തീർച്ചയായിട്ടും.
നമ്മൾ പെൻഷൻ ചർച്ച ചെയ്യുന്നത് ഇതല്ലാത്ത ഒരുപാട് പെൻഷൻ സ്കീമുകളുണ്ടല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? അപേക്ഷ കൊടുക്കുന്ന സമയം, കാലം, അങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ നന്നാവും.
അതായത് പെൻഷൻ നമുക്ക് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പ്രവാസി മുതൽ പെൻഷനുകളുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രവാസിയുടെ ഈ അവരിപ്പോൾ നിലവിൽ വോട്ടിൻ്റെ ഒക്കെ സമയമാണ്. അപ്പോൾ പ്രവാസി വോട്ടുകളൊക്കെ കുറിച്ചൊക്കെ പറയുമ്പോൾ തന്നെ അവരുടെ പെൻഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് സാധാരണ ആളുകളുടെ പെൻഷനെ കൂടുതലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് പ്രവാസികളുടെ പെൻഷനെ കുറിച്ചാണ്. പ്രവാസികൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഒരാൾ ജോലി ഗൾഫിലായി കഴിഞ്ഞാൽ അവർക്ക് ഒരു പ്രവാസി ക്ഷേമനിധിയിൽ അംഗമാവാൻ പറ്റും. അവരുടെ ജോലിയും ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട് അംഗമായിട്ട് അവർക്ക് മാസം ഒരു 300 രൂപ വെച്ച് അടച്ചു കഴിഞ്ഞാൽ അവർക്ക് 60 വയസ്സാകുമ്പോൾ ഒരു 5000 രൂപ അവരെ തവണകൾക്കനുസരിച്ചാണ്, അവരെ ഏജിന് ചേരുന്ന ഏജിനനുസരിച്ച് ഒരു എമൗണ്ട് മിനിമം ഒരു 5000 രൂപയിലും കുറയാത്ത സംഖ്യ ഉണ്ടാവും സ്റ്റാർട്ടിങ് മാസം അവർക്ക് പെൻഷനായിട്ട് കിട്ടും.
സ്റ്റാർട്ടിങ്
പിന്നെ അതുപോലെ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോൾ അതിനുള്ള സഹായം, കുട്ടികളെ കെട്ടിക്കാനുള്ള സഹായം, അതൊക്കെ ഈ സ്കീമിലൂടെ കിട്ടും. പക്ഷേ നമ്മൾ ഒട്ടുമിക്കവാറും പ്രവാസികളൊന്നും ചെയ്യാറില്ല.
പലർക്കും അത് അറിയില്ല.
എല്ലാവരും എന്ത് ചെയ്യും, നോർക്ക ഇത് ചെയ്യും. ഒരു ഇൻഷുറൻസ് ഉണ്ട് ഇപ്പോൾ ഒരു 5 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് കിട്ടുന്ന ഒരു നോർക്ക റൂട്ട്സിലൂടെ ഒരു സ്കീം വന്നിട്ടുണ്ട്.
സ്കീം
അതെല്ലാവരും കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇതൊന്നും ഇങ്ങനെയുള്ള ക്ഷേമനിധിയിലൊന്നും ആരും അധികം അറിയില്ല, അധികം ആളുകളും അംഗങ്ങളാവില്ല. പക്ഷെ നമുക്ക് കിട്ടുന്ന ഗവൺമെൻറ് തരുന്ന ആനുകൂല്യങ്ങളാണ്, നോർക്ക റൂട്ട്സ് വഴിയൊക്കെ നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളാണ്. പക്ഷെ അത് എല്ലാവരും ശരിക്കും എന്ത് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം. അതിനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. അവർ ഫോട്ടോയും ആധാർ കാർഡും അല്ല സോറി അവരെ പാസ്പോർട്ടും വിസയുടെ കോപ്പിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓൺലൈനിൽ ചെയ്യാം.
ഓൺലൈൻ ചെയ്യാം,
അവർക്ക് കാർഡ് വരും, അത് വെച്ച് മാസം അടക്കാം. അതെല്ലാ മാസം അടക്കണമെന്നില്ല, രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴോ ഒന്നിച്ചടക്കാം.
ചേർത്തടച്ചാൽ മതി.
അങ്ങനെയുള്ള സംവിധാനമുണ്ട്. 60 വയസ്സ്
കൊല്ലം ചേർത്തടയ്ക്കാൻ മതി, ഒരു വർഷം ഒന്നിച്ചടയ്ക്കാം, അങ്ങനെ ചെയ്യാം.
ഒന്നിച്ചടക്കാം, അങ്ങനെ അടക്കാം. ചെറിയൊരു ഇൻട്രസ്റ്റ് ഒരു എമൗണ്ട് കൂടുന്നു മാത്രം.
ഓക്കെ,
പക്ഷേ അങ്ങനെയുള്ള സംവിധാനമുണ്ട്.
അത് മുൻകൂട്ടി അടയ്ക്കാൻ പറ്റുമോ? മുൻകൂട്ടി
അഡ്വാൻസ് ആയിട്ട് നമുക്ക് അഡ്വാൻസ് സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ എന്തൊരു സാങ്കേതിക പ്രശ്നം ഉണ്ടായിരുന്നു, ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു അഡ്വാൻസ് പേയ്മെൻറ്റ് ഇല്ല, പക്ഷേ ഇതായി ചെയ്യാൻ പറ്റും. എന്നാൽ ചില സമയത്ത് അങ്ങനെ വരാറുണ്ട്, ചില സ്കീമിലൊക്കെ അഡ്വാൻസ് ആയിട്ടും വരാറുണ്ട്.
അടയ്ക്കാം. ഓക്കെ. ഒന്ന് പ്രവാസി പെൻഷൻ, അല്ലാത്ത പെൻഷനുകൾ നാട്ടിലുള്ളവർക്കുള്ള
അല്ലാത്ത പെൻഷനുകൾ നാട്ടിലുള്ളവർക്ക് ആ പെൻഷൻ തന്നെ ഈ 60 വയസ്സ് കഴിഞ്ഞ വരും. പിന്നെ നമുക്ക് സർക്കാർ ജീവനക്കാർക്ക് അങ്ങനത്തെ കാര്യങ്ങളാണ് ഇതിൽ പെട്ടതല്ല, മെയിനായിട്ടുള്ള പെൻഷൻ.
അല്ല,
പിന്നെ ഈ വീട്ടിൽ സുഖമില്ലാത്ത ആളുകൾ, അംഗവൈകല്യം സുഖമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ പലതരത്തിലെ, ഇപ്പോൾ എന്താ പറയുക, UDID card എന്ന് പറയും. UDID കാർഡുകൾ ഉള്ള ആളുകളാണെങ്കിൽ ആ സ്കീം വെച്ച് നമുക്ക് പെൻഷൻ കിട്ടും. പിന്നെ അതുപോലെ നമുക്ക് വീട്ടിൽ ഈ ക്യാൻസർ പോലത്തെ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കേണ്ട അസുഖമുള്ള ആളുകളുണ്ടാവും, കിടപ്പ് രോഗികൾ, അവർക്ക് പെൻഷനുണ്ട്, കൊടുക്കാൻ പറ്റും.
കിടപ്പ് രോഗികളായിട്ടുള്ള
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കിപ്പോൾ അങ്ങനത്തെ ഇപ്പോൾ ക്യാൻസർ പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ അവർക്ക് ഇതേമാതിരി അക്ഷയയിൽ വന്നിട്ട് അവർക്ക് അവർ ആ ഡോക്ടർ സർട്ടിഫിക്കറ്റ് വെച്ച് നമുക്ക് അപേക്ഷ കൊടുക്കാം.
അതിൻ്റെ സംവിധാനം എങ്ങനെയാണ്? അത്തരം പെൻഷൻ ലഭിക്കണമെങ്കിൽ
അപ്പോൾ അതിൻ്റെ പെൻഷനായിട്ട് അവർക്ക് കിട്ടും. അവർ ജീവിച്ചിരിക്കുന്ന കാലം വരെ പെൻഷനായിട്ട് കിട്ടും.
അത് ആർക്കാണ്? പാരൻസിനാണോ അതോ അങ്ങനെ കൂടെ നിൽക്കുന്ന രോഗിക്കാണ് കിട്ടുന്നത്?
ഈ രോഗിക്കാണ് കിട്ടുക. കൂടെ നിൽക്കുന്നവർക്ക് പെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അംഗവൈകല്യമായിട്ടുള്ള അവരെ വിട്ട് ജോലിക്ക് പോകാൻ പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ആളുകൾ ഫിസിക്കൽ ചാലഞ്ചഡായിട്ടുള്ള എന്നാൽ അവരെ വിട്ട് ജോലിക്ക് പോകാൻ പറ്റാത്ത അങ്ങനത്തെ ആളുകൾക്കാണ് ഈ പാരൻസിനായിട്ട് ഇതായിട്ട് കിട്ടുക.
ഫിസിക്കലി ചലഞ്ചഡ് അത് വേറെയുണ്ട്.
അത് വേറെ ഉണ്ട്, വേറെ സ്കീമുകളുണ്ട്. ജനങ്ങൾക്കിപ്പോൾ ഒരു ഇതില്ല, അറിവില്ലായ്മ ഉണ്ട്. ഈവൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നിസ്സാരമല്ല പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് നമുക്കൊരു പാമ്പ് കടി ഏറ്റു എന്ന് വിചാരിക്കുക, അതിന് ധനസഹായമുണ്ട്. പാമ്പ് പറഞ്ഞാൽ ഒരു ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട സംഭവമാണ്.
അതെ അതെ.
അതിന് വരെ നമുക്ക് ആ അക്ഷയയിലൂടെ വന്ന് അപേക്ഷ കൊടുത്ത് അതിൻ്റെ സാമ്പത്തിക ആനുകൂല്യം നമുക്ക് വാങ്ങാൻ പറ്റും. പല ആളുകളും അത് ചെയ്യൂല.
മുങ്ങിമരണങ്ങൾക്കും ഉണ്ട് അല്ലേ?
ആ മുങ്ങി മരണങ്ങൾ അങ്ങനെ ദുരന്തങ്ങളൊക്കെ അങ്ങനെ അതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും.
കേട്ടിട്ടുണ്ട്.
അത് നമ്മളെ പീസ് റേഡിയോ ശ്രോതാക്കളോട് ഒരു അറിവിലേക്ക് വേണ്ടി, നമ്മളെ വിഷയത്തിൽ നിന്ന് മാറിയിട്ടാണെങ്കിലും ജസ്റ്റ് ഒരു അറിവിലേക്ക് വേണ്ടി പറഞ്ഞെന്ന് മാത്രം.
അതൊക്കെ വിലപ്പെട്ട അറിവുകളാണ്.
അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ പരമാവധി നല്ലത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങളുള്ള ആളുകൾക്ക് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലൊക്കെ പോയിട്ടൊന്ന് അന്വേഷിക്കണം നല്ലതാണ്. അവരെ ചാലഞ്ച്, അവരുടെ ബുദ്ധിമുട്ടെന്താ വെച്ചാൽ പറഞ്ഞിട്ട് അവർക്ക് പറ്റുന്ന എന്തെങ്കിലും സ്കീമുകളുണ്ടോ എന്ന് നോക്കിയിട്ട് അതിന് ചേരാൻ പറ്റും, വാങ്ങിയെടുക്കാൻ പറ്റും.
ആനുകൂല്യം വാങ്ങിയെടുക്കാൻ ശ്രമിക്കുക.
അവർക്ക് തീർച്ചയായിട്ടും വാങ്ങിയെടുക്കാൻ പറ്റും. അപ്പോൾ ചില പ്രത്യേകിച്ച് ഈ താഴ്ന്ന ഈ കാറ്റഗറി വിഭാഗങ്ങൾ, ഇപ്പോൾ എന്താ പറയുക, BPL ഇങ്ങനെ റേഷൻ കാർഡ് മഞ്ഞാക്കുള്ള ആളുകൾക്കൊക്കെ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ടാവും. ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് ഇപ്പോൾ നിലവിൽ 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കിട്ടുന്ന സ്കീമുണ്ട്.
ഓ,
70 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ അവർക്ക് അക്ഷയയിൽ വന്ന് അവർ ആധാർ കാർഡായിട്ട് അക്ഷയയിൽ വന്നിട്ട് അതിൻ്റെ ഭാഗമാകാൻ പറ്റും. ചികിത്സാ ആനുകൂല്യമാണ് 5 ലക്ഷം രൂപ വരെ ഉണ്ട്.
ചികിത്സാനുകൂല്യങ്ങളാണോ അത്?
അപ്പോൾ നമുക്ക് അത് നല്ലൊരു സഹായമായിരിക്കും. ചില സമയങ്ങളിലൊക്കെ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സഹായമായിരിക്കും. അപ്പോൾ അതൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റും. അത് അതിന് പ്രായം പ്രത്യേകിച്ച് കണ്ടീഷൻസ് ഒന്നുമില്ല. 70 വയസ്സ് പ്രായമായ ആർക്കും അതിൻ്റെ ഭാഗമാകാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള സ്കീമുകളൊക്കെ ഉണ്ട്,
ഇത്തരം ഒരുപാട് ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. അത് ആളുകൾക്ക് അറിയില്ല സത്യം പറഞ്ഞാൽ.
ഒരുപാടുണ്ട്. അപ്പോൾ കുറേയൊക്കെ ആളുകൾ കുറച്ചൊന്ന് അങ്ങനെ അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് അക്ഷയയിലൊക്കെ വന്നിട്ടൊന്ന് അവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിന് സൂട്ടാവണ വല്ല പദ്ധതികളുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നത് നല്ലതാണ്. നമുക്ക് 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 അർഹതയുള്ളത് നമുക്ക് നേടിയെടുക്കാമല്ലോ.
അതെ അതെ അതെ, നമ്മുടെ അവകാശങ്ങളാണത്.
അതാണ് തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
സ്ത്രീ സുരക്ഷാ പദ്ധതി ഉറപ്പാക്കുന്നതിൽ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പങ്ക് എന്തൊക്കെയാണ്?
നമുക്കിതിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത്തരം പദ്ധതികളൊക്കെ വരുമ്പോൾ ഇത് സാധാരണ ആളുകൾക്ക് ഇപ്പോൾ വരുമാനം കുറഞ്ഞ ആളുകളാണ് പൊതുവെ. അപ്പോൾ അവർക്കിതൊരു വലിയൊരു സഹായം കൈത്താങ്ങായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊരു നല്ലൊരു മാസ് ഒരു പരസ്യമായിട്ട്, അതായത് എല്ലാ ജനങ്ങളിലും ഇത് അർഹരായ എല്ലാ ജനങ്ങളിലും എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ കഴിവിൻ്റെ പരമാവധി നമ്മൾ ഓരോരുത്തരും നമ്മൾ കേൾക്കുന്ന ആളുകളും എല്ലാവരും ചെയ്യേണ്ടത് നമ്മളുടെ ചുറ്റുവട്ടത്ത് ഇത്തരത്തിലുള്ള ആളുകളുണ്ടോ എന്നുള്ള അവയർനെസ് കൊടുക്കുക. എന്നിട്ട് അവരൊക്കെ ഇതിൻ്റെ പങ്കാളികളാക്കുക, ഈ പദ്ധതിയുടെ പങ്കാളികളാക്കുക. അതുപോലെ നമ്മൾ ജനപ്രതിനിധികളാണെങ്കിലും മറ്റ് ആളുകളാണെങ്കിലും ഇനി ജനപ്രതിനിധി അല്ലാത്ത നമ്മളെ രാഷ്ട്രീയ മുഖ്യധാര രാഷ്ട്രീയത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ടാവും, പൊതുപ്രവർത്തകരായിട്ടുള്ള ഇഷ്ടം ധാരാളം ആളുകളുണ്ട്.
പൊതുപ്രവർത്തകർ.
ഇവരൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാവരും നമ്മളെ ചുറ്റുപാടുള്ള നമ്മളെ കൂടെ ഉള്ള ആളുകൾ അവരൊരു കൈത്താങ്ങായിട്ട് ഈ സഹായം ഈ പദ്ധതി പരിചയപ്പെടുത്തി കൂടെ അതിൻ്റെ ഭാഗമാക്കണം. അവരെയും കൂടെ നമ്മളെ കൂടെ കൂട്ടാനുള്ള നമുക്ക് കിട്ടിയ അറിവ് അവർക്കൂടി കൊടുത്ത് അവരായിരുന്നു അവരൊരു സാമ്പത്തികമായിട്ട് ചെറിയൊരു ആനുകൂല്യം കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രമം ഉണ്ടാവണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ഓക്കെ, ചില ഒരാൾ പോലും ഇത് കിട്ടാതെ പോകരുത് നമ്മുടെ സമൂഹത്തിൽ.
പോവരുത്, തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും. അറിയാത്തത് കൊണ്ട് കിട്ടാതെ പോകാൻ പാടില്ല ആരും.
അതെ അതെ. ഇത്രയും സമയം ജനക്ഷേമ പരിപാടിയിൽ സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ തീർത്തു തന്ന ശ്രീ അബ്ദുൽ ജലീൽ സാഹിബിന് ടീം പീസ് റേഡിയോ ഹൃദ്യമായ നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.